നമസ്കാരം. ഗാസയിലെ ആക്രമണം തുടർന്ന് israel. തെക്കൻ ഗാസയിലെ അൽ മവാസിയിലെ ക്യാമ്പിന് നേരെ israel വ്യോമാക്രമണം നടത്തി. നിരവധി കുടുംബങ്ങൾ ഉൾപ്പെടെ കഴിഞ്ഞിരുന്ന തെക്കൻ ഗാസയിലെ അൽ മവാസിയിലെ ക്യാമ്പിന് നേരെയുണ്ടായ വ്യോമാക്രമണത്തിൽ കുട്ടികളും സ്ത്രീകളുമടക്കം 21 പേർ കൊല്ലപ്പെട്ടു. നേരത്തെ ഇവിടെ നടത്തിയ ആക്രമണത്തിൽ 20-ലധികം ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. ഇതോടെ അൽ മവാസിയിൽ മാത്രം നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 48ആയി. 24 മണിക്കൂറിനിടയിലാണ് israel ഇവിടെ തുടരെ ആക്രമണം നടത്തിയത്. നാടും വീടും ഉപേക്ഷിച്ച് പലായനം ചെയ്ത ആയിരക്കണക്കിന് ഫലസ്തീൻ കുടുംബങ്ങളുടെ താൽക്കാലിക അഭയകേന്ദ്രമായിരുന്നു അൽ മവാസിയിലെ ക്യാമ്പ്. വടക്കൻ ഗാസയിൽ നിന്ന് ഒഴിയാൻ ആളുകൾക്ക് israel സേനയുടെ നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. കമാൽ അദ്വാൻ ഹോസ്പിറ്റലിന് നേരെയുണ്ടായ ആക്രമണത്തിൽ രോഗികൾക്ക് പരിക്കേറ്റു. ഇതിനിടെ israel ജയിലുകളിൽ കൊല്ലപ്പെട്ട 46 ഫലസ്തീൻകാരുടെ മൃതദേഹങ്ങൾ വിട്ടു നൽകുന്നില്ലെന്ന് പ്രിസണേഴ്സ് സൊസൈറ്റി ആരോപിച്ചു. ഗാസയിലെ യുദ്ധത്തിൽ 44,580 പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് കണക്ക്. 1,05,740 പേർക്ക് പരിക്കേറ്റു. അതിനിടെ gaza യുദ്ധത്തിൽ israel ഇനും അമേരിക്കയടക്കമുള്ള ലോകരാജ്യങ്ങൾക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി ആംനസ്റ്റി ഇന്റർനാഷണൽ രംഗത്തെത്തിയിരുന്നു. ഗാസയിൽ israel നടത്തുന്നത് വംശഹത്യയാണെന്ന് കുറ്റപ്പെടുത്തിയ ആംനസ്റ്റി അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും ഈ രക്തത്തിൽ പങ്കുണ്ടെന്നും വിമർശിച്ചു. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ഏറ്റവും പുതിയ റിപ്പോർട്ടിലായിരുന്നു ഗാസയിൽ israel നടത്തുന്ന ആക്രമണത്തെ ആംനസ്റ്റി രൂക്ഷമായി വിമർശിച്ചത്. US അടക്കമുള്ള israel സഖ്യകക്ഷികളും വംശഹത്യയിൽ പങ്കാളികളാണെന്നും ആംനസ്റ്റി പുറത്തിറക്കിയ റിപ്പോർട്ടിൽ വിമർശിക്കുന്നു. മാരക ആക്രമണങ്ങൾ നടത്തിയും അടിസ്ഥാന സൗകര്യങ്ങൾ തകർത്തും ഭക്ഷണവും മരുന്നും ഉൾപ്പെടെയുള്ളവയുടെ വിതരണം തടസ്സപ്പെടുത്തിയും ഫലസ്തീനികളെ മനഃപൂർവ്വം തകർക്കാനുള്ള നീക്കമാണ് israel നടത്തുന്നത്. ഇത് വംശഹത്യയാണ്, ഉടൻ അവസാനിപ്പിക്കണമെന്നും Amnesty secretary general Agnes Callamard പറഞ്ഞു. israel നടത്തുന്ന നിഷ്ഠൂരമായ ആക്രമണങ്ങളെ ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തെ ചൂണ്ടിക്കാട്ടി ന്യായീകരിക്കാനാവില്ല. israel ഇന് ആയുധങ്ങൾ കൈമാറുന്ന US അടക്കമുള്ള രാജ്യങ്ങളും വംശഹത്യയിൽ പങ്കാളികളാണെന്നും ആംനസ്റ്റി പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. ഗാസയിലെ ജനങ്ങളിൽ നിന്നും ശേഖരിച്ച വിവരങ്ങളും ഗാസയിലെ അടിസ്ഥാന സൗകര്യങ്ങളടക്കം israel വരുത്തിവെച്ച നാശനഷ്ടങ്ങളും ഉപഗ്രഹ ചിത്രങ്ങളും റിപ്പോർട്ട് തയ്യാറാക്കാനായി വിലയിരുത്തിയിട്ടുണ്ട്. ഗാസയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം 40,000-ത്തിലേറെ പേരെ കൂട്ടക്കൊല നടത്തിയതിനും ആശുപത്രികളടക്കം തകർത്ത് യുദ്ധക്കുറ്റം ചെയ്യുന്നതിനും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ കഴിഞ്ഞ മാസം അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. ICC pre trial ചേംബറിലെ 3 ജഡ്ജിമാർ ഏകകണ്ഠമായിട്ടാണ് വാറണ്ട് പുറപ്പെടുവിച്ചത്. മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങളും യുദ്ധക്കുറ്റങ്ങളും ചുമത്തി ICC prosecutor Karim Khan കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഇതിന്റെ വിചാരണയ്ക്കിടെയാണ് നെതന്യാഹുവിനും ഗാലന്റിനുമെതിരെയുള്ള നടപടി. നെതന്യാഹുവും ഗാലന്റും ചേർന്ന് ഗാസയിലെ സാധാരണക്കാർക്ക് ഭക്ഷണം, വെള്ളം, വൈദ്യസഹായം തുടങ്ങിയ അവശ്യ സേവനങ്ങൾ നിഷേധിച്ചത് കടുത്ത മാനുഷിക പ്രതിസന്ധികൾക്കും കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ മരണങ്ങളിലേക്ക് നയിച്ചതായും കോടതി കണ്ടെത്തിയിരുന്നു. കൊലപാതകം, പീഡനം തുടങ്ങി മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ ഇരുവരും ചേർന്ന് നടത്തിയതായും പട്ടിണി കിടുന്നത് യുദ്ധരീതിയായി സ്വീകരിച്ചതിലൂടെ യുദ്ധക്കുറ്റം ചെയ്തുവെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഹമാസിനെതിരെ എന്ന പേരിൽ israel ഗാസയിൽ 14 മാസമായി നടത്തുന്ന കൂട്ടനശീകരണത്തിൽ 1.5 ലക്ഷത്തോളം സാധാരണക്കാരാണ് മരിച്ചു വീണത്. ലക്ഷക്കണക്കിന് ആളുകൾ പലായനത്തിന് വിധേയരായി. ഗാസയിലെ സകല ആശുപത്രികളും സ്കൂളുകളും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ബോംബിട്ട് തകർത്തു. പ്രതികൾ മനഃപൂർവ്വം സാധാരണക്കാരെയും ആരോഗ്യ സ്ഥാപനങ്ങളെ ലക്ഷ്യമിട്ടതായും ഇത് വലിയ ദുരന്തത്തിന് ഇടയാക്കിയെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. കോടതി ഉത്തരവോടെ നെതന്യാഹുവും ഗാലന്റും അന്താരാഷ്ട്ര തലത്തിൽ വാണ്ടഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. നെതന്യാഹുവോ ഗാലന്റോ ICC അംഗത്വമുള്ള 120-ലധികം രാജ്യങ്ങളിൽ ഏതിലെങ്കിലും യാത്ര ചെയ്താൽ അറസ്റ്റ് ചെയ്ത് വിചാരണയ്ക്കായി ഹേഗിലെ കോടതിയിൽ ഹാജരാക്കും.
അതേസമയം വംശഹത്യ ആരോപണം israel തള്ളുകയും ചെയ്തു. ആംനസ്റ്റിയുടെ റിപ്പോർട്ട് കെട്ടിച്ചമച്ചതാണെന്നായിരുന്നു israel ഇന്റെ വിശദീകരണം. ഗാസയിലെ ജനങ്ങൾക്ക് തങ്ങളെതിരല്ല, ഹമാസിനെതിരെയാണ് തങ്ങളുടെ പോരാട്ടമെന്നും israel വ്യക്തമാക്കിയിരുന്നു. മതഭ്രാന്തുള്ള നിന്ദ്യമായ സംഘടനയാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ. പൂർണ്ണമായും തെറ്റും നുണകളെ അടിസ്ഥാനമാക്കിയുള്ളതുമാണ് റിപ്പോർട്ടെന്നും israel വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു.